ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്.
തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന് പരിസമാപ്തി. സമാപന സമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലെ ശ്രീനാരായണ ഗുരുവിന്റെ ഉൾക്കാഴ്ച അഗാധമായിരുന്നുവെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ഗുരുവിന്റെ തീർത്ഥാടന ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചാണ് മൂന്ന് ദിവസത്തെ ശിവഗിരി തീർത്ഥാടന മഹാമഹം സമാപിക്കുന്നത്. ആത്മീയ പ്രഭാഷണങ്ങൾക്ക് പകരം വിവിധ സാമൂഹ്യ വിഷയങ്ങളിലെ ആഴത്തിലുള്ള സെമിനാറുകളാണ് ശിവഗിരി തീർത്ഥാടനത്തെ വേറിട്ടതാക്കിയത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന തീർത്ഥാടന മഹാമഹത്തിൽ വിദ്യാഭ്യാസ, ആരോഗ്യ, ശാസ്ത്ര, സാങ്കേതിക വിഷയങ്ങളെല്ലാം വിശദമായ ചർച്ചയ്ക്ക് വിധേയമായി. തീർത്ഥാടനത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള സമാപന സമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പാവനപ്രഭയഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തുന്നേ.
വിദ്യാഭ്യാസ മേഖലയിലെ ശ്രീനാരായണ ഗുരുവിന്റെ ഉൾക്കാഴ്ച അഗാധമായിരുന്നുവെന്നും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഗുരു ഊന്നൽ നൽകിയതായും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ആശ്രമങ്ങൾക്ക് സമീപം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കൽ, സംസ്കൃത പാഠശാലകൾ ആരംഭിച്ചത്, ജാതിമത ഭേദമന്യേ കുട്ടികളെ പ്രവേശിപ്പിക്കൽ എന്നിവ നാരായണ ഗുരുവിൻ്റെ സാമൂഹിക വേലിക്കെട്ടുകൾ തകർക്കുവാനുള്ള പ്രതിജ്ഞാബദ്ധത പ്രകടമാക്കി. പിന്നോക്കാവസ്ഥയ്ക്കും അജ്ഞതയ്ക്കും പരിഹാരമെന്ന നിലയിൽ ആജീവാനന്ദ വിദ്യാഭ്യാസത്തിന് ഗുരു ഊന്നൽ നൽകുന്നത് നിരന്തര പഠനത്തിൻ്റെ പരിവർത്തന ശക്തിയെ അടിവരയിടുന്നു.
വിപ്ലവകാരിയായ സന്യാസിയാണ് ശ്രീനാരായണ ഗുരുവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബിനോയ് വിശ്വം എം പി പറഞ്ഞു.
അധികാരവും മതവും തമ്മിലുള്ള അവിശുദ്ധ വേഴ്ചയുടെ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ മൗലികമായ ധർമ്മങ്ങൾ മറന്നുപോകുന്ന മതമേധാവികൾ വിശ്വാസികളെ വഴിമാറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന വേളയിൽ ശ്രീനാരായണ ഗുരു മതങ്ങൾക്കുള്ളിലെ നവീനതയുടെയും സമൂഹത്തിലെ വെളിച്ചത്തിന്റെയും പ്രതീകമായി നിൽക്കുവാൻ നമ്മോടെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പാഠങ്ങൾ വീണ്ടും വായിക്കാൻ, പുനർവായിക്കാൻ നമുക്കെല്ലാം കഴിയട്ടെ.
ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച തീർത്ഥാടന ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചാണ് മൂന്ന് ദിവസത്തെ ശിവഗിരി തീർത്ഥാടന മഹാമഹം സമാപിക്കുന്നത്. സംസ്ഥാനത്തിലുടനീളമുള്ള ലക്ഷക്കണക്കിന് ശ്രീനാരായണീയരാണ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായത്. Kerala Vision News, Sivagiri. Kozhikode medical college I C U പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ചീഫ്